ഇനി ആ വിജയുടെ ലുക്കിന് എന്തൊക്കെയാണ് എന്നുള്ളത് നിങ്ങൾക്ക് സിനിമ കണ്ടു കഴിഞ്ഞ് ഫസ്റ്റ് ഷോ മനസ്സിലാവും എന്തുകൊണ്ടാണ് വെങ്കിട്ട് സാറ് വിജയ് സാറിന് അങ്ങനത്തെ ലുക്ക് കൊടുത്തിരിക്കുന്നത്.
വരാനുള്ള പ്രോജക്റ്റ് ഏതൊക്കെയാണെന്ന് പറയാമോ?
അടുത്ത ആഴ്ച ഗോട്ടുണ്ടോ?
ആ ഓക്കെ. അതിനെ കുറിച്ച് എന്താ പറയാനായിട്ടാണ് ഇപ്പൊ വന്ന് റിലീസ് ആവണത്?
ഗോട്ടിന് മാസ് മസാല കിടക്കുന്ന പരിപാടിയായിരിക്കും, രസമായിരിക്കും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ആയിരിക്കും.
വിജയുടെ കൂടെയുള്ള എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
വിജയുടെ ഒരു എക്സ്പീരിയൻസ് രസമായിരുന്നു. ഫുൾ ഫണ്ണായിരുന്നു പരിപാടികൾ മൊത്തം. വലിയ ടീമല്ലേ, അപ്പൊ അതിൻ്റെതായിട്ടുള്ള കുറെ കളർഫുള്ളും രസമുള്ള ഒരു പരിപാടി ആയിരിക്കും. നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെടും ഗോട്ട്.
ഓക്കെ, വലിയൊരു പ്രൊജക്റ്റിലാണല്ലോ, മറ്റേ ഗോട്ടിലാണല്ലോ ജോയിൻ ചെയ്തത്.
ആര്?
ആ ഓക്കെ.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടാവില്ലേ റിലീസിനോടനുബന്ധിച്ച്?
എക്സൈറ്റ്മെന്റ് എന്ന് പറയുമ്പോ ഞാൻ അവരുടെ കൂടെ ഒക്കെ കുറച്ച് സമയം സ്പെൻഡ് ഒക്കെ ചെയ്യാൻ വേണ്ടി പോയതാ. ഭയങ്കര സംഭവമൊന്നുമല്ല എന്റെ റോള്, പക്ഷെ അതൊരു ഡീസെന്റ് ആയിട്ടുള്ള പരിപാടികളാണ്. എന്തായാലും നിങ്ങൾ കാണാൻ കണ്ടിട്ട് പറ.
ആ ഓക്കെ.
വട്ടി ഇപ്പോ അടുത്ത ഗോട്ട് വരുന്നുണ്ട്, നിങ്ങളൊരു ഗോട്ടും കാണണം. സെപ്റ്റംബർ 3 ഗോട്ടും റിലീസാണ്.
ട്രെയിലറൊക്കെ ഇറങ്ങിയിട്ട് വലിയ ആവേശത്തിലാണ്. വിജയുടെ രണ്ടാമത്തെ അവസാന സിനിമ എന്നുള്ള രീതിയിൽ ആളുകൾ വലിയ പ്രതീക്ഷയിലാണ്. അത് എന്തായിരിക്കും അതിന്റെ ഒരു ഔട്ട്? അതിൽ
അതിൽ അടിപൊളി മാസ് മസാല പടമായിരിക്കും. പാട്ടിന് പാട്ട്, ഇടി കിടി, family cinemas family cinemas, comedy comedy, എല്ലാം കൂടി ഉള്ളൊരു മാസ് പരിപാടിയായിരിക്കും.
തമിഴ്നാട്ടിൽ ഒരു തിയേറ്ററിൽ പോലും ഗോട്ടല്ലാതെ മറ്റൊരു സിനിമയില്ല എന്നുള്ളതാണ് നിലവിൽ നമുക്ക് ലഭിക്കുന്ന അപ്ഡേറ്റ്. സെപ്റ്റംബർ 5-ാം തീയതി. വിജയെ പോലെ വലിയ താരം അങ്ങനെ ഒരു മനുഷ്യനോടുകൂടി ചേർന്ന് നിന്നതുകൊണ്ട് എന്താ തോന്നിയത്?
ഒരു പാവം മനുഷ്യനാണ്. ഞാനൊക്കെ അദ്ദേഹത്തിന്റെ കൂടെ സമയം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയാണ് കൂടുതൽ സിനിമയിൽ ഞാൻ കമ്മിറ്റഡ് ആയി പോയത്. കൂടെ വർക്ക് ചെയ്യുമ്പോ ഞാൻ പലപ്പോഴും മാറി ഒതുങ്ങി നിൽക്കുമ്പോൾ ഇദ്ദേഹം നമ്മളെ വലിച്ച് സെറ്റിലേക്ക് കൊണ്ടുവരികയും സീക്വൻസിലൊക്കെ നമുക്ക് ആഡ് ചെയ്ത് തരികയും പിന്നെ ഭയങ്കര സ്വീറ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ് അദ്ദേഹം.
അദ്ദേഹം മുഖ്യമന്ത്രിയാവാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്, രാഷ്ട്രീയത്തിൽ ഇറങ്ങിയിരിക്കുകയാണ്. മുഖ്യമന്ത്രിയായാലും അഭിനയിക്കില്ല എന്ന് പരസ്യമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. ഞാൻ മുഖ്യമന്ത്രിയെ ചെയ്തു കാണിക്കുന്നത് ആ ഒരു രാഷ്ട്രീയ മുന്നേറ്റത്തെ എങ്ങനെയാണ് Ajmal Ameer നോക്കുന്നത്?
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വിജയനെ. പിന്നെ ഭയങ്കര ജെന്യൂൻ ആയിട്ടുള്ള ആളാണ് എനിക്ക് ഫീൽ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം മുഖ്യമന്ത്രി ആയാൽ തീർച്ചയായിട്ടും ജനങ്ങൾക്ക് വേണ്ടി ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുള്ളൊരു വിശ്വാസമുണ്ട്. ഭയങ്കര ജെന്യൂൻ ആയിട്ടൊരു കക്ഷിയായതുകൊണ്ട് തന്നെ അയാൾ നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു.
വില്ലൻ ചൂസ് ചെയ്യാന്ന് പറയുമ്പോ ഒന്നില്ലെങ്കിൽ നയൻതാര, അങ്ങനെ വലിയ വലിയ ആളുകളെ മാത്രമേ ഉള്ളൂ, അങ്ങനെ ഉണ്ടോ?
ഓ
വലിയ വലിയ ആളുകളെ മാത്രമേ വില്ലനാവുള്ളൂ, അങ്ങനെ ഉണ്ടോ? നയൻതാരയായിട്ടൊക്കെ വില്ലനാവും അങ്ങനെ?
ഇല്ല, എനിക്ക് ആ ക്യാരക്ടർ ഇഷ്ടപ്പെടുന്നു. എനിക്ക് ആ ക്യാരക്ടർ ഇഷ്ടപ്പെട്ട് അതിൽ പെർഫോം ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമാണ് ഞാൻ സിനിമ ചെയ്യുള്ളൂ. ഇപ്പൊ വില്ലൻ ഞാൻ ചെയ്യുമ്പോൾ തന്നെ സൈമൾട്ടേനിയസ് നായകനായിട്ട് ഒരുപാട് സിനിമകൾ ചെയ്യുന്നുണ്ട് അന്യ ഭാഷകളിൽ. നിങ്ങൾ കാണുന്നുണ്ടോ അറിയില്ല. ഇപ്പോ രാംഗോപാൽ വർമ്മയുടെ വ്യൂഹത്തിൽ ഞാൻ നായകനായിരുന്നു, ശപഥത്തിൽ ഞാൻ നായകനായിരുന്നു, പിന്നെ മംഗളവാരം സിനിമ വന്നു, പട്ടീതൊരു സിനിമയിൽ പിന്നെയും വില്ലനായിരുന്നു. അങ്ങനെ എല്ലാ രീതിയിലുള്ള റോളും ചെയ്യണമെന്ന് ആഗ്രഹം.
ഈ പ്രണയമഴ ഫാൻസ് ഇപ്പോഴും ഉണ്ട്, സോറി പ്രണയഗാനം ഫാൻസ് ഇപ്പോഴും ഉണ്ട്.
പ്രണയകാലം
അതിനൊരു രണ്ടാം ഭാഗം, അതിനൊരു സ്പിൻ ഓഫ്, അങ്ങനെ ഒരു സാധ്യത ആലോചിച്ചിട്ടുണ്ട് എപ്പോഴെങ്കിലും?
ഇപ്പൊ ആൾക്കാരൊക്കെ ഒരുപാട് മാറിയില്ല. ഇപ്പൊ ഫ്രഷ് ആയിട്ടുള്ള ഒരുപാട് ടാലൻസും ആൾക്കാരൊക്കെ വരുമ്പോ നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പുതിയ പുതിയ പരിപാടികൾ പിടിക്കാം.
ഗോട്ടിനെ പറ്റി പറയുകയാണെങ്കിൽ ഗോട്ടിന്റെ ഫസ്റ്റ് ലുക്കും സോങ് ഒക്കെ റിലീസ് ആയതിനു ശേഷം കുറെ അധികം ട്രോള് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ഡി ഏജിങ്ങിനെ കുറിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനൊരു അത് ഫിലിം ഇറങ്ങുമ്പോ അതൊക്കെ മാറ്റുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
നിങ്ങൾ കണ്ട ഡി ഏജിങ് അല്ല ഞങ്ങൾ പറഞ്ഞ ഡി ഏജിങ്. ഞങ്ങൾ പറഞ്ഞ ഡി ഏജിങ് വിജയനെ ഒരുപാട് വേറെ ഒരുപാട് ഒരു 13 വയസ്സുകാരനാക്കുന്ന ഡി ഏജിങ് ഞങ്ങൾ പറഞ്ഞത്. മറ്റേ വിജയ്ക്ക് മാറ്റങ്ങളൊന്നും തന്നെ ഇല്ല. ഇനി ആ വിജയുടെ ലുക്കിന് എന്തൊക്കെയാണ് എന്നുള്ളത് നിങ്ങൾക്ക് സിനിമ കണ്ടു കഴിഞ്ഞ് ഫസ്റ്റ് ഷോനെ മനസ്സിലാവും എന്തുകൊണ്ടാണ് വെങ്കിട്ട് സാറ് വിജയ് സാറിന് അങ്ങനത്തെ ലുക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഓരോ ലുക്കിനും ഇപ്പൊ ഞാൻ തന്നെ സിനിമയിൽ രണ്ട് ലുക്ക് ക്യാരി ചെയ്യുന്നുണ്ട്. ഞാനും പ്രഭുദേവ സാറും പ്രശാന്ത് സാറും എല്ലാവർക്കും തന്നെ രണ്ട് ലുക്കുണ്ട് സിനിമയിൽ. രണ്ട് കാലഘട്ടങ്ങൾ സിനിമയിൽ പറയുന്നുണ്ട്.
അപ്പൊ ഇതിന്റെ ട്രോള് കാര്യങ്ങളൊക്കെ വന്നപ്പോ ക്രൂ മെമ്പേഴ്സിന്
ഇതിന്റെ ട്രോളും കാര്യങ്ങളൊക്കെ ഇതിന്റെ ട്രെയിലർ ഇറങ്ങിയത് നിന്നല്ലോ. അതിന്റെ ട്രോളിന്റെ തൊട്ട് പുറകെ തന്നെ ഇറങ്ങിയ രണ്ട് പോസ്റ്റേഴ്സ് കണ്ടപ്പോ തന്നെ ഫുള്ള് ട്രോള് നിന്നു.
ട്രെയിലർ ഇറങ്ങിയപ്പോ ട്രെയിലർ മുഴുവൻ പോസിറ്റീവ് ആയിരുന്നു തന്നെ.
അതെ, ഇപ്പൊ ട്രെയിലർ കണ്ടു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും ഫുൾ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്,
അപ്പൊ അതുപോലെ തന്നെ സിനിമ ഇറങ്ങുമ്പോ ഡബിൾ ഹാപ്പിയാവും.
ഡബിൾ ഹാപ്പിയാണ്. പിന്നെ അതുപോലെ ഈ ട്രോളിന്റെ കാര്യങ്ങൾ ക്രൂ മെമ്പേഴ്സിനെ ചർച്ച അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നോ?
ട്രോളിന്റെ
ട്രോളിന്റെ കാര്യങ്ങളില്ലേ, ഇപ്പൊ ഫസ്റ്റ് ലുക്ക് ഇറങ്ങിയാലും അതിന്റെ സോങ് ഇറങ്ങിയതിന്റെ കാര്യങ്ങളൊക്കെ ക്രൂ മെമ്പേഴ്സിന്റെ ഇടയിൽ ചർച്ച ആയിട്ടുണ്ടായിരുന്നു.
അത് അത്രയും വലിയൊരു ആർട്ടിസ്റ്റിന്റെ ഫിലിം ആൾക്കാർ ഒരുപാട് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ആർട്ടിസ്റ്റിനെ എല്ലാവരും കണ്ട് ശീലിച്ച ഒരു രീതിയുണ്ട്. പെട്ടെന്ന് ഈ ആർട്ടിസ്റ്റിനെ വേറെ ലുക്കിൽ കാണുമ്പോൾ അവർക്ക് ഡൈജസ്റ്റ് ചെയ്യാൻ ചിലർക്ക് ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ ചിലർക്ക് പുതിയ വിജയനെ കാണാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും. പുതിയൊരു ഗെറ്റപ്പിൽ വരുന്ന വിജയനെ കാണാൻ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. ആ ഒരു കാറ്റഗറീസിനായിട്ടാണ് വെങ്കിട്ട് സാർ അങ്ങനെ ചെയ്തിരിക്കുന്നത്. പിന്നെ നിങ്ങൾ സ്ഥിരം കാണുന്ന ഒരു വിജയനായിരിക്കില്ല ഗോട്ടിൽ കാണാൻ പോകുന്നത്. വിജയുടെ ഒരുപാട് ഡിഫറെന്റ് ആയിട്ടുള്ള മാനറിസംസും പെർഫോമൻസും ഒക്കെ നിങ്ങൾക്ക് ഗോട്ടിൽ കാണാൻ പറ്റും.
ഇത് വിജയ് ഷോ ആയിരിക്കുമോ അതോ ഒരു വെങ്കട്ട് പ്രഭു ഫിലിം ആയിരിക്കും?
Complete Vijay show, complete Vijay show.
Vijay show.